Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്ന ഒരു സ്പോർട്സ് ഡേ ഉണ്ടായിരുന്നെന്ന്, അതാണ് ഇന്ന്. ഞാൻ ഇട്ടിരിക്കുന്ന ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഫസ്റ്റ് രാവിലെ നൂഡിൽസാണ് കഴിച്ചത്. പിന്നെ അമ്മ പറഞ്ഞു എനർജിക്ക് വേണ്ടിയിട്ട് ഒരു ബനാന കഴിക്കാൻ. ഞാൻ ബനാന കഴിച്ചു. Then ഞാൻ ദിയയ്ക്കും അമ്മൂനും തേനൂനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഈ ഷൂസ് അമ്മയുടെയാണ് കേട്ടോ. ഈ ഷൂസ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് അമ്മയുടെ എല്ലാ ഡ്രസ്സും ഷൂസും എല്ലാം കറക്റ്റാണ്. എല്ലാം എനിക്ക് എൻ്റെ ബാക്ക് മൊത്തം വേർത്തിരിക്കുകയാണ്. ചുമ്മാ മുടി കെട്ടിയിട്ട് പോലും വേർക്കണം, അത്രയ്ക്ക് ചൂടാണ്. പിന്നെ ഞാനൊരു ബാഗ് എടുത്തു. ഈ ബാഗിനകത്ത് രണ്ട് വാട്ടർ ബോട്ടിലുണ്ട്, ഒരു എൻ്റെ സൺസ്ക്രീന്, ഹാൻഡ് ക്രീം, അങ്ങനെ കുറേ മേക്കപ്പ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഒരു കർച്ചീഫുണ്ട്, അത്രയുണ്ട്. ഞാൻ പഴം കഴിച്ചിറക്കിയില്ല. എന്നിട്ട് ഞാനത് അല്ലാതെ പറഞ്ഞതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു ഡബ് ചെയ്യുക, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഡബ് ചെയ്യുന്നത്. സോ ഇനി നമുക്ക് എന്തായാലും ദിയേനെയും അമ്മുവിനെയും തേനുവിനെയും വിളിച്ചിട്ട് വരാം. ഞാൻ വിളിക്കാൻ പോവുകയാണ്. വിളിച്ചിട്ട് വന്നു. ദിയ വന്നു, തേനു ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മു കാല് ഇന്നലെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കാലൊക്കെ വേദന. അങ്ങനെ അമ്മു കാല് തടവിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ ഗൗതു ഗൗതുവൊക്കെ ഓടാൻ വേണ്ടിയിട്ട് സെറ്റായി നിൽക്കുകയാണ്. ദിയ ബാഗ് എടുത്തു, ഞാൻ ബാഗ് എടുത്തു, നമ്മളെല്ലാവരും ബാഗ് എടുത്തു. ഒരു ഹാറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ വെയിലത്ത് നമ്മൾ ഓടി ക്ഷീണിക്കുകയാണെങ്കിൽ കുടിക്കാൻ രണ്ട് ബോട്ടിൽ വെള്ളം, അവിടുന്ന് വെള്ളം തരും. എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ എടുത്ത് വച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ദേ അമ്മു എത്തിയിരിക്കുന്നു. അമ്മുവിൻ്റെ പാൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല മെറ്റീരിയലും. പിന്നെ ഞാൻ പോയി ഒരു വാച്ച് കെട്ടി. ഫാസ്റ്റ് ട്രാക്കിൻ്റെ വാച്ചാണ്. എനിക്ക് ആ വാച്ച് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അതും കെട്ടി. സോ നമ്മൾ മൂന്ന് പേരും ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ് തേനുവിനെ കാത്ത്. അവിടെ അവർ പറഞ്ഞു എയ്റ്റ് തേർട്ടിക്ക് അവിടെ എത്തണമെന്ന്. നമ്മൾ സെവൻ ഓ ക്ലോക്കിനെ എണീറ്റ് എയ്റ്റ് ഓ ക്ലോക്കിന് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ എയ്റ്റ് തേർട്ടിക്ക് എത്തിയാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ പതുക്കെ, നമ്മൾ വീടിന് താഴെ തന്നെ കേട്ടോ, താഴത്തെ ഗ്രൗണ്ടിലാണ്. അപ്പോൾ നമുക്ക് പതുക്കെ പോയാലും നമ്മൾ കറക്റ്റ് സമയത്തിന് എത്തും. അങ്ങനെ നമ്മൾ പോയി. പോയപ്പോഴാണെങ്കിൽ അവർ പറയുന്നു അവർ ഫുഡൊന്നും കഴിച്ചില്ല, നിങ്ങൾ എയ്റ്റ് ഫോർട്ടി ഫൈവിന് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എയ്റ്റ് ഫോർട്ടി ഫൈവിന് അവിടെ എത്തി. ഇത് അമ്മയാണ് കേട്ടോ വരുന്നത്. അമ്മ കുളിച്ചിട്ട് വരികയാണ്. അങ്ങനെ അമ്മയാണ് വരുന്ന വീഡിയോ എടുത്തത്. നമ്മൾ പോയപ്പോൾ നമ്മൾ ഫോണൊന്നും കൊണ്ടല്ല കേട്ടോ പോയത്. നമ്മൾ കാര്യമൊക്കെ പറഞ്ഞ് കോമഡിയിലൊക്കെയാണ് പോയത്. ഫസ്റ്റ് തന്നെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കലായിരുന്നു ഫസ്റ്റത്തത്. നമ്മൾ നേരത്തെ എപ്പോഴും ഫസ്റ്റ് ഓട്ട മത്സരമാണ്. ഇന്നെന്തോ ഫസ്റ്റ് കുപ്പിയിൽ വെള്ളം നിറയ്ക്കലായിരുന്നു. അപ്പോൾ നമ്മൾ കുപ്പിയിൽ വെള്ളം നിറയ്ക്കലിൽ നമ്മൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് ഈ ഒരു കുപ്പിയിൽ വെള്ളം നിറയ്ക്കാൻ. ഞാൻ എപ്പോൾ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ ചെയ്താലും എനിക്ക് ഒന്നീ തേർഡ് അല്ലെങ്കിൽ സെക്കൻഡ്, ഇതാണ് എൻ്റെ പ്രശ്നം. പിന്നെ ഇത് കൊച്ചു പിള്ളേർക്ക് അവർ ഒഴിക്കുമ്പോൾ ബോട്ടിൽ ചിലപ്പോൾ ഇവർക്ക് തറയിലാണ് ബോട്ടിൽ ത വെച്ചത്. അപ്പോൾ പോകുമ്പം ബോട്ടിൽ തറയിൽ വീണാലെന്ന് കരുതിയാണ് ഇങ്ങനെ അവർ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിർത്തിയത്. നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ആ യെല്ലോ ടീഷർട്ട് ഇട്ടിരിക്കുന്ന കുട്ടിക്കാണ് കിട്ടിയത്. സെക്കൻഡ് ഗൗതുവിന് കിട്ടി. തേർഡ് ആ കുഞ്ഞു കുട്ടിക്ക് കിട്ടി. ഇനിയാണ് ഞങ്ങളുടെ പരിപാടി. ഞാനുണ്ട്, ദിയയുണ്ട്, തേനുണ്ട്, അമ്മുണ്ട്. പിന്നെ അങ്ങറ്റം നിൽക്കുന്നത് വേറെ കുട്ടിയാണ്, ദേവവേദ സായി എന്നാണ് പേര്. അപ്പോൾ നമ്മൾ നാ അഞ്ച് പേരും കൂടെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് കിട്ടിയത് ദിയയ്ക്കും, ഫസ്റ്റ് ദിയ, പിന്നെ ദേവവേദ സായിക്ക്, പിന്നെ തേനുവിന്. എനിക്കും അമ്മുവിനും കിട്ടിയില്ല. ഞാനും അമ്മുവും അതിൽ ഭയങ്കര സ്ലോ ആണ്. എനിക്ക് ഞാൻ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ബോട്ടിലല്ല, ബോട്ടിലിൻ്റെ പുറത്താണ് ഞാൻ ഒഴിക്കുന്നത്. അതുകൊണ്ട് അങ്ങനൊരു പ്രശ്നം ഉണ്ട്. ഈ കയ്യിൽ കൊണ്ട് കോരിക്കൊണ്ട് പോകുമ്പം നമ്മുടെ കയ്യിൽ നിന്ന് വെള്ളം പോവും. ഇത് എന്ന് വെച്ചാൽ കയ്യിൻ്റെ നിബിൽ കൂടെയാണ് നമ്മൾ ഒഴിക്കേണ്ടത്. ഇത് ഞാൻ കൈയിൻ്റെ ഹോളിൽ കൂടെ അങ്ങ് എടുത്തിടുകയാണ്, അപ്പം നമുക്ക് കിട്ടത്തില്ല. പിന്നെ ഈ രണ്ട് കുഞ്ഞു കുട്ടികളുടെ പരിപാടിയായിരുന്നു ബോള് പറക്കിക്കൊണ്ട് കൊടുക്കുക. അങ്ങനെ അമ്മമാരുണ്ട്, അമ്മുമ്മയുണ്ട്, ഈ രണ്ട് കുട്ടിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ റെഡിയായി ത്രില്ലടിച്ച് നിൽക്കുകയാണ്. ഈ ഒരു ഗ്രീൻ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന ആൻറ്റി പാവമാണ് ആൻറ്റി, നല്ല രസമാണ്. പേര് സരിത എന്നാണ്. ആൻറ്റി പാവമാണ്, നമുക്ക് എല്ലാവർക്കും ആൻറ്റി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഫണ്ണിയാണ്, നല്ല കോമഡിയാണ് ആൻറ്റി. അങ്ങനെ അവരുടെ ഗെയിമും സ്റ്റാർട്ടായി. അവരും ബോളൊക്കെ എടുത്തുകൊണ്ട് പോയി. അവർക്ക് ഈ ഇത് ഈ ആ ഒരു ടീഷർട്ട് ഇട്ടിരിക്കുന്ന ആ കുട്ടിക്ക് അറിയത്തില്ല കേട്ടോ. ആ കുട്ടി പാവമാണ്. ആ കുട്ടി നേഴ്സറിയിൽ പഠിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് എങ്ങനെ കളിക്കണം എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ അത് ഒക്കെയാണ്. പിന്നെ ആ കളിക്ക് ജയിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും മുട്ടായി കിട്ടിയാൽ നമ്മൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആളാണ് ഈ കണ്ണൻ എന്ന് പറഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കണ്ണനെ. കണ്ണൻ പാവമാണ്. എന്നെ വിളിക്കുന്നത് ശ്രീകുട്ടി എന്നാണ്, ദിയെ വിളിക്കുന്നത് ദിവ്യ എന്നാണ്. അങ്ങനെയാണ്. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഓട്ട മത്സരമാണ്. ഈ കുട്ടിക്കാണ് കേട്ടോ ബോൾ പറക്കലിന് ഫസ്റ്റ് കിട്ടിയത്. അപ്പോൾ അടുത്തതെന്ന് വെച്ചാൽ ഓട്ടമത്സരമാണ്. ഓട്ടമത്സരവും കുപ്പിയിൽ വെള്ളം നിറയ്ക്കലും എനിക്ക് ഭയങ്കര പാടാണ്. ബട്ട് എന്തോ എന്താ പറ്റിയോ എന്തോ എനിക്കിപ്രാവശ്യം തേർഡ് കിട്ടി, ബാക്കി രണ്ടുപേർക്കും കിട്ടിയില്ല. രണ്ട് പ്രാവശ്യം ഞാൻ ഓടി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ബോയിനോട് ഓടി, ബാക്കി മൊത്തം ഗേൾസുമായിട്ട് ഓടി. അതിലും രണ്ടെണ്ണത്തിലും എനിക്ക് തേർഡാണ് കിട്ടിയത്.
സോ നല്ല ദിവസമായിരുന്നു ഇന്ന്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ആ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ ആയിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ എന്ത് ബോറിങ് ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അല്ല കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. നല്ല രസമുണ്ടെന്ന് വെച്ചാൽ നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓടി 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 അവസാനം നമുക്കൊരു ക്ഷീണമായി. പിന്നെ നമ്മൾ ഇപ്രാവശ്യം എന്താണെന്നോ ഞാൻ കൊണ്ടുപോയ സാധനങ്ങളൊന്നും ഉപയോഗിച്ചില്ല. ആവശ്യത്തിന് എന്തെങ്കിലും കൊണ്ടുപോയോ ആർക്കും ഒന്നും വേണ്ട. ആവശ്യമില്ലാത്തപ്പോൾ കൊണ്ടുപോയില്ലെങ്കിൽ ചോദിക്കും അയ്യോ അതെന്താ എടുക്കാത്തതെന്ന്. ഇതാണ് ഇപ്രാവശ്യത്തെ സംഭവം എന്ന് വെച്ചാൽ. നെക്സ്റ്റ് എന്ന് വെച്ചാൽ ഫ്രോഗ് ജമ്പാണ്. നമ്മൾ നാല് പേരേ ഉള്ളൂ, മറ്റേ ദേവവേദ സായി എന്ന് പറഞ്ഞ കുട്ടിയില്ല. നമ്മൾ നാല് പേരും കൂടെ ചെയ്തു. എനിക്കും ദിയയ്ക്കും രണ്ട് ഫസ്റ്റ് കിട്ടി. ഞാനും ദിയയും കൂടെ ഞാൻ ഞാൻ വന്ന് വീണു ദിയയെ തട്ടി. പക്ഷേ ഞാൻ എനിക്കൊന്നും പറ്റിയില്ല. ദേ ചാടി ചാടി അവസാനം എനിക്കും ദിയയ്ക്കും രണ്ട് ഫസ്റ്റ് കിട്ടി. ആ സരിത ആൻറ്റി എന്ന് പറഞ്ഞാൽ ആൻറ്റി ഭയങ്കര നമുക്ക് രണ്ടുപേർക്കും നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻറ്റി നല്ല കമ്മ്യൂണിക്കേഷനായിരുന്നു. പിന്നെ ആൻറ്റി ആൻറ്റി നഴ്സറിയിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചറാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു ആൻറ്റി. അങ്ങനെ ആ ആൻറ്റി ഒക്കെ ആയിട്ട് നമ്മൾ നല്ല കമ്മ്യൂണിക്കേഷനായിരുന്നു. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ബലൂൺ പൊട്ടിക്കലായിരുന്നു പരിപാടി. ഇത് കോമ്പറ്റീഷൻ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഇതൊന്നും ഇല്ലായിരുന്നു, ഇപ്രാവശ്യമായിരുന്നു ഇത്. എന്നാലും കൊള്ളായിരുന്നു ഇതൊക്കെ. അതിൽ എനിക്ക് ഫസ്റ്റ് കിട്ടി. ഞാൻ എയ്റ്റ് ബലൂൺസ് പൊട്ടിച്ചു. ദിയ ദിയയും തേനും സെവൻ പൊട്ടിച്ചു. അമ്മുവും ദേവവേദ സായിയും I think six ആണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. എയ്റ്റ് സെവൻ സിക്സ് അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. പക്ഷേ ഫസ്റ്റ് എനിക്കും രണ്ട് സെക്കൻഡ് ദിയയ്ക്കും തേനുവിനും. അപ്പോൾ പരിപാടി തുടങ്ങാൻ പോവാണ്. റെഡി ത്രീ. ഞാൻ ഇങ്ങനെ പറയാം, അവർ വിസിലടിച്ചാലേ തുടങ്ങുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാൻ പോവാണെന്നാണ് തോന്നുന്നത്. എനിക്ക് ക്ലിയർ ആയിട്ട് അറിയത്തില്ല. വൺ ടു ത്രീ, അങ്ങനെ തുടങ്ങിയിരിക്കുന്നു. ഞാൻ എയ്റ്റ് ബോൾസ് പൊട്ടിച്ച് ബലൂൺസ് പൊട്ടിച്ചെന്നാണ് ഇവർ പറയുന്നത്. എനിക്കറിയത്തില്ല ഞാൻ എത്ര എണ്ണം പൊട്ടിച്ചെന്ന്. അപ്പോൾ ഇത് ഈ ബലൂൺ പൊട്ടിക്കുമ്പോൾ എല്ലാം കൂടെ പറന്ന് പോകും, അതാണ് പ്രശ്നം. പിന്നെ ലെമൺ ആൻഡ് സ്പൂൺ, അതിനും എനിക്ക് സെക്കൻഡ് കിട്ടി. ഒരു ബോയ് ഉണ്ടായിരുന്നു, ആ ബോയ്ക്ക് ഫസ്റ്റും എനിക്ക് സെക്കൻഡും. എനിക്ക് ഈ ലെമൺ ആൻഡ് സ്പൂണ്, കസേര ചുറ്റൽ ഇതൊക്കെയാണ് എനിക്ക് ഈസി ആയിട്ട് തോന്നുന്നത്. സോ ഞാൻ ഇതിൽ ഞാൻ സെക്കൻഡ് കിട്ടി. ഇതിൽ ദിയ ദിയയ്ക്ക് കിട്ടിയില്ല കേട്ടോ. ദിയ അവിടെ എത്തിയപ്പം ദിയരേന്ന് നാരങ്ങ തറയിൽ വീണു. എൻ്റെ കയ്യിൽ പോയില്ല, തേനുൻ്റെയിലും വീണു, അതാണ് പ്രശ്നം. പിന്നെ നെക്സ്റ്റ് ആയിട്ടുള്ളത് കസേര ചുറ്റൽ. ഇതിലെന്താന്ന് ഞാൻ തോറ്റുപോയി ഗായ്സ്. നമ്മൾ കുട്ടികളെല്ലാവരും തോറ്റുപോയി. അവസാനം ഒരു ആൻറ്റിയാണ് ജയിച്ചത്. ആ ആൻറ്റിക്ക് കൺഗ്രാറ്റ്സ് ഉണ്ട്. ഫസ്റ്റാണ് കിട്ടിയത് ആൻറ്റിക്ക്. അങ്ങനെ കസേര ചുറ്റൽ പാട്ടിടും, അപ്പോൾ തുടങ്ങും. അങ്ങനെയാണ് നമ്മൾ പാട്ടിട്ടു തുടങ്ങി പാട്ടിട്ടു തുടങ്ങി അങ്ങനെ അങ്ങനെ ചില പാട്ടുകളുണ്ട് അതിൽ തന്നെ നിൽക്കും, അങ്ങനെയുണ്ട്. പിന്നെ വടം വലി, ഇതിൽ ഞങ്ങളും ചേർന്നു. ഇരുപത്തിരണ്ട് ഗേൾസ് ഉണ്ടായിരുന്നു, ട്വൻറ്റി ടു ഗേൾസും സിക്സ്റ്റി എയ്റ്റ് ബോയ്സും ഉണ്ടായിരുന്നു.
അങ്ങനെ ഗേൾസ് ജയിച്ചു, ബോയ്സ് തോറ്റു. ശക്തിയുള്ള ബോയ്സ് പോലും തോറ്റു. അപ്പുറത്ത് തീരെ അച്ഛൻ വരെ ഉണ്ടായിരുന്നു. ആ അങ്കിളായിരുന്നു ഏറ്റവും ശക്തിയുള്ള അങ്കിള്. എന്നിട്ട് പോലും ആ അവരുടെ ടീം തോറ്റു. അവർ പറയുന്നത് നമ്മളെ ടീമിൽ ഒരുപാട് പേരുള്ളതുകൊണ്ടാണ് അവർ തോറ്റെന്നാണ്. ഇത് നമ്മൾ പറയുന്നത് അങ്ങനെയൊന്നുമല്ല, ഗേൾസിൻ്റെ പവർ കൊണ്ടാണ് നമ്മൾ ജയിച്ചതെന്ന്. സോ നമുക്ക് രണ്ട് കൊല ഏത്തമ്പഴം ഫ്രീ ആയിട്ട് കിട്ടി ഗായ്സ്. അപ്പോൾ ഇവർ പറയുന്നു അത് ശരിയല്ല, അത് ശരിയല്ല, നിങ്ങൾ അപ്പുറത്ത് ചെന്നു വലിക്കണം, അപ്പുറത്ത് ചെന്ന് വലിക്കണം. ഓക്കെ ശരി, നമ്മൾ അപ്പുറത്ത് ചെന്നിട്ട് വലിച്ചു, നമ്മൾ ജയിച്ചു. അവർ പറഞ്ഞു ആ നമ്മൾ റെഡി ആയില്ലായിരുന്നു, നമ്മൾ റെഡി ആയിട്ടില്ലായിരുന്നു, നിങ്ങൾ ചീറ്റിംഗ് ആണെന്ന് പറഞ്ഞു. അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ഇവർ പറഞ്ഞു നമ്മൾ മരത്തിലൊക്കെ കെട്ടിയിട്ടു എന്ന് പറഞ്ഞു. പറഞ്ഞു നമ്മൾ പറഞ്ഞു ഏ കെട്ടിയിട്ടില്ലൊന്നുമില്ല, ഒന്നുകൂടെ വലിക്കാമെന്ന് പറഞ്ഞു. ഒന്നുകൂടെ വലിച്ചു, നമ്മൾ ജയിച്ചിരിക്കുന്നു. മൂന്ന് കളിയിലും ഗേൾസ് ജയിച്ചിരിക്കുന്നു ഗായ്സ്. രണ്ടേത്തം പഴം ഫ്രീ ആയിട്ട് കിട്ടി. ചുമ്മാ ഫണ്ണാണ് കേട്ടോ, ചുമ്മാ രസത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ നമുക്ക് സുന്ദരിക്ക് പൊട്ടുതൊടലൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ബോയ്സിനെല്ലാം കൂവി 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 അവസാനം അവർ തന്നെ നമ്മളടുത്ത് പറഞ്ഞു മതി മതി, നമ്മൾ അടുത്ത വർഷം ആൾക്കാരെ വച്ച് നമ്മൾ ചെയ്യും. സരിതാൻറ്റീൻ്റെ മോനെയൊക്കെ സരിതാൻറ്റി കൂവി കൂവി, സരിതാൻറ്റിക്ക് ഏതാണ്ട് സരിതാൻറ്റി പാവമാണ്, നല്ല രസമാണ് ആൻറ്റി, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അമ്മു കൊലയിൽ തൂങ്ങിക്കിടന്ന് പിടിക്കുകയാണ് പഴത്തിന് വേണ്ടിയിട്ട്. തേന വലിച്ചാണ്ട ഗൈസ് ഇങ്ങനെ വലിച്ചെടുക്കുന്നു. അതിൽ ഒരു പടലയില്ലേ, അതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു. എന്നിട്ടും അവർക്ക് മതിയായില്ല, ഇനിയും വേണമെന്ന്. പിന്നെ ശരി, നമ്മൾ നാലാമത്തെ പ്രാവശ്യം വലിച്ചു. Ready, three two one go. ആരാ ജയിച്ചിരിക്കുന്നു? ഗേൾസ് ജയിച്ചിരിക്കുന്നത്. രാഹുൽ അങ്കിളെ കിടന്ന് പിടിക്കുന്നു. എന്നിട്ട് പോലും രാഹുൽ അങ്കിളിൻ്റെ ടീം തോറ്റിരിക്കുന്നു ഗായ്സ്. ഗേൾസ് ടീമാണ് ജയിച്ചിരിക്കുന്നത്. Girls team is the power, അങ്ങനെ എന്തോ അല്ലേ? ആ അങ്ങനെയാണ്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അതുണ്ടായിരുന്നു. എന്നിട്ട് ബോയ്സിന് ഒട്ടും നാണമില്ല. ബോയ്സ് നമ്മളിന്ന് പഴം വാങ്ങിച്ചു നിന്നു. നമ്മ ഞാൻ ദേ ഗേറ്റിൻ്റെ ഇടയിലോട്ടൊക്കെ പോകുന്ന പോവാണ്. എനിക്കറിഞ്ഞുകൂടാ ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഞാൻ എല്ലാവരും എങ്ങോട്ടൊക്കെ പോകാൻ പറയുന്നത് എനിക്കറിയത്തില്ല. കണ്ണാണെങ്കിൽ ഇറുക്കി കെട്ടി വെച്ചേക്കുന്നത്. ഞാൻ എന്തോ ചെയ്യാൻ, ഗേറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. എങ്ങോട്ട് പോകണമെന്നാണ്, ഗേറ്റിന് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഞാൻ പോയി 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 അവസാനം ദേ ആർ ആരുടെ ദേഹത്ത് പൊട്ടുതൊടാൻ പോണ്. എൻ്റെ എനിക്കെന്ത് പ്രശ്നമെന്നറിയത്തില്ല. ഞാൻ അവസാനം ദേ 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 പോയി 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 കറക്റ്റ് സുന്ദരിയുടെ നേരെ എത്തി. എന്നിട്ട് ഞാൻ കൊണ്ടുപോയി പൊട്ട് വെച്ചത് അങ്ങ് അപ്പുറത്ത്. എന്ത് ചെയ്യാൻ. അങ്ങനെ ഞാൻ എവിടെ കൊണ്ടുവന്ന് പൊട്ട് വെച്ച്. ബുദ്ധിയില്ലാത്തവളെന്ന് വെറുതെ അല്ല എൻ്റെ അമ്മ എന്നെ വിളിക്കുന്നത്. എൻ്റെ അമ്മ അങ്ങനെയൊക്കെ വിളിക്കും കേട്ടോ. പഠിക്കാത്തപ്പം അമ്മയ്ക്ക് ദേഷ്യം വരുമ്പോൾ അമ്മേൻ്റെ വായിൽ തോന്നുന്ന വാക്കുകളൊക്കെ എന്നെ വിളിക്കും. പിന്നെ നമ്മൾ മെയിൻ പരിപാടി ഫുഡടി. സോ ഇന്ന് ഫുഡിനുള്ളത് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും സാലഡും ലെമൺ പിക്കിളും ആയിരുന്നു. അമ്മ മൂന്ന് പ്ലേറ്റ് വാങ്ങിച്ചു വെച്ചിരുന്നു. നമ്മൾ കൈ കഴുകാൻ വേണ്ടി പോയപ്പം അമ്മ മൂന്ന് പ്ലേറ്റ് വാങ്ങിച്ചു വെച്ചിരുന്നു, എനിക്കും അമ്മയ്ക്കും പിന്നെ ദിയയ്ക്കും അങ്ങനെ വാങ്ങിച്ചു വെച്ചിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് ഉണ്ടായിരുന്നു. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് റൈസ്, ഇവരുണ്ടാക്കുന്ന റൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ്. എനിക്ക് ടൂട്ടി ഫ്രൂട്ടി ഭയങ്കര ഇഷ്ടമാണ്, കാരണം നല്ല ടേസ്റ്റാണ്. ഞാൻ രണ്ടേ രണ്ട് സ്പൂൺ ചോറാണ് വാങ്ങിച്ചത്. എന്നിട്ട് ഈ രാഹുൽ അങ്കിൾ നമ്മളെ കളിയാക്കുന്നു, നമ്മളാണ് തോറ്റത്, നമ്മളാണ് തോറ്റതെന്ന്. എന്നിട്ട് തോറ്റതോ രാഹുൽ അങ്കിളുടെ ടീം. രാഹുൽ അങ്കിൾ നമ്മളടുത്താണ് പറയുന്നത് ഗേൾസാണ് തോറ്റത്, ഗേൾസാണ് തോറ്റതെന്ന്. അവസാനം നമ്മൾ അങ്കിളിനെ കൂവി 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 അങ്കിളിനെ മതിയാക്കിയത് പറയിപ്പിച്ച് അങ്ങനെ അങ്ങനെ ചെയ്ത് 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 ഗൗതുവിന് അച്ഛൻ തോറ്റെന്ന് പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ പ്രസാദങ്ങൾ കഴിക്കാൻ നോക്കിയേ, ഇത് ചിക്കൻ കറി എന്തോ കിട്ടിയ സാലഡ് കിട്ടിയ പാത്രത്തിലൊക്കെയാണ് കഴിക്കുന്നത്. കാരണം വെച്ചാൽ പ്ലേറ്റ് വേറെ ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ എന്തിനാ പ്ലേറ്റ് ചുമ്മാ വേസ്റ്റ് ആക്കുന്നതെന്ന് കരുതി പാത്രത്തിൽ കഴിക്കണം. പരിപാടിയെല്ലാം കഴിഞ്ഞു, നമ്മൾ വീട്ടിൽ പോവുകയാണ്. അടുത്ത റെസിഡൻസിയുടെ പ്രോഗ്രാമായിട്ട് പിന്നെ.